Hello dears, welcome to ASHBICREATIONS. ഇന്ന് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്നാൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി നെക്ക് ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് 10 രൂപയുടെ ബീഡ്സൊക്കെ മതിയാവും കേട്ടോ. ഇതിപ്പോൾ 10 രൂപയുടെ ബീഡ്സൊന്നും അല്ല, ഇത് ഞാൻ ബൾക്കായിട്ട് വാങ്ങിച്ചു വെച്ചേക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ട് 10 രൂപയുടെ ബീഡ്സോ 20 രൂപയുടെ പാക്കറ്റോ ഒക്കെ നമുക്ക് അവൈലബിളായിട്ട് കിട്ടും. 10 രൂപയുടെ പാക്കറ്റ് എന്ന് പറഞ്ഞാൽ അത്ര മോശമായിട്ടുള്ള ക്വാണ്ടിറ്റി ഒന്നും അല്ല, നല്ല ക്വാണ്ടിറ്റിയിലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നമുക്ക് ഒരു വർക്കൊക്കെ പകുതി ഭാഗവും നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് ഇതുപോലത്തെ സിമ്പിൾ ഡിസൈൻ്റെ കാര്യമായിട്ടോ ഞാൻ പറയുന്നത്. അല്ല ഹെവി വർക്ക് 10 രൂപയുടെ ബീഡ്സ് കൊണ്ട് പറ്റുമോ അതൊന്നും അല്ല ഞാൻ പറയുന്നത്. 10 രൂപയുടെ ബീഡ്സ് കൊണ്ട് നമുക്ക് അത്യാവശ്യം ഇതേപോലത്തെയൊക്കെ ഒരു സിമ്പിൾ നെക്ക് ഡിസൈൻ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ജോർജറ്റിൻ്റെ ഫാബ്രിക് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു മെറൂൺ ഷെയ്ഡ്. പിന്നെ അതാ നെക്ക് ഡിസൈൻ വരുന്നത് ഇതേപോലെ 2 ലെയറായിട്ടുള്ള ബീഡ്സ് വർക്കാണ് വരുന്നത് കേട്ടോ. അപ്പം നമുക്കതൊന്നും നമുക്ക് നോക്കാം ഇതുപോലെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഇതേപോലത്തെ വൈറ്റ് കളറിലെ പേൾസും അതേപോലെ തന്നെ ഗോൾഡൻ ഷുഗർ ബീഡ്സും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു അളവുണ്ട്. അപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ അതിനൊരു മാർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് നോക്കാം, എങ്ങനെയാണ് നമ്മളത് ചെയ്യുന്നതെന്നും വരയ്ക്കുന്നതെന്നും ഒക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോവാം കേട്ടോ. നെക്ക് ഡിസൈൻസ് ഞാനൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഏത് ഭാഗത്ത് വരയ്ക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അപ്പം ഞാനിങ്ങനെ ക്യാമറ ഇങ്ങനെ വെച്ചിട്ട് എവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് സ്റ്റെൻസിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക വെച്ച് കൊടുക്കുവാണേ. അപ്പം എനിക്കിത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ ഇതുപോലെ നെക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ ചെയ്യുന്നത് റഫായിട്ടാണ്, അത് ആദ്യം മനസ്സിലാക്കണേ. നമ്മൾ ഒരിക്കലും നമ്മളെ മെറ്റീരിയൽ നമ്മുടെ പിന്നെ ഫ്രെയിമിൽ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഒരിക്കലും നമ്മൾ മെറ്റീരിയൽ ഡിസൈൻസ് ഒന്നും വരച്ചു കൊടുക്കരുത് കേട്ടോ. നമ്മൾ നേരത്തെ വരച്ചു കൊടുത്തതിന് ശേഷം മാത്രമേ മെറ്റീരിയൽ ഫിക്സ് ചെയ്യാവൂ. ഇപ്പം ഞാനിവിടെ നോക്ക് ഒരു കാലിഞ്ച് ആദ്യം ഞാനൊന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. പക്ഷേ കാലിഞ്ചല്ല നമുക്ക് വേണ്ടത്, നമുക്ക് അര ഇഞ്ച് അര ഇഞ്ച് പോയിന്റിൽ വേണം നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അര ഇഞ്ചും ആ മുക്കാൽ ഇഞ്ചിൻ്റെയും സെൻറ്ററിലത്തെ ആ ലൈനിൽ അത്രയും ഗ്യാപ്പ് കൊടുത്തിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ആദ്യം ഒരു കാലിഞ്ചാണ് ചെയ്ത് കൊടുത്തത്. അപ്പം നമുക്ക് ചെയ്ത് വന്നപ്പോൾ ഇത്തിരി ഒന്ന് അടുത്ത് പോകും. അപ്പോൾ അത്രയും അങ്ങ് അടുത്ത് പോവണ്ട, എന്ന് വെച്ചാൽ എല്ലാം കൂടി അങ്ങ് കൂടിക്കുഴഞ്ഞ് കിടക്കുന്ന പോലെ നമുക്ക് ചെയ്ത് കൊടുക്കണ്ട ബീഡ്സ് വർക്ക്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കുറച്ച് പിന്നെ അളവിൻ്റെ ആ കാര്യമുണ്ട് ഇവിടെ. കാണുമ്പം നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ തോന്നും, പെട്ടെന്ന് ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ ഒരു പോയിൻറ്റ് നമുക്ക് പോയിന്റിലാണ് നമ്മുടെ ആ ഒരു വർക്ക് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ തൊട്ട് താഴെ ഒരു ലെയറും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും അളവ് ഞാനൊന്ന് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നമുക്കത് ചെയ്യാൻ നേരത്ത് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം നമ്മൾ കാലിഞ്ചിലൊന്ന് പോയിൻ്റ് കൊടുത്ത് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പം നമുക്ക് അതിലൊന്ന് വർക്ക് ചെയ്ത് കൊടുത്ത് നോക്കാം. ഇപ്പം ഞാൻ ദേ നോർമൽ നീഡിലെടുത്തിട്ടുണ്ട്. നമ്പർ 12 ആണ് നീഡിലെടുത്തിട്ടുണ്ട്. നമ്പർ 12, 10, 9 അതേപോലെ തന്നെ 20 ഈ ഒരു സൈസ് നീഡിലൊക്കെ നമുക്ക് ബീഡ് വർക്കിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം തിന്നായിട്ടുള്ള നീഡിലായിരിക്കും, ബീഡ്സ് വർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു നീഡിൽസാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നോർമൽ മെഷീൻ ത്രെഡ് എടുത്തു. പിന്നെ വൈറ്റ് കളറിലെ ഒരു പേൾസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാനിങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുത്തു കണ്ടോ. ഇതേപോലെ ഫിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ നോർമൽ നീഡിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ലോക്ക് കൊടുത്തിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. ഇപ്പം ഞാൻ അവിടെ ലോക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തൂടി, ബീഡ്സിൻ്റെ അകത്തൂടി ഒന്നും കൂടെ ഒന്ന് ലോക്കിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ചുള്ള വർക്ക് ചെയ്യുമ്പോൾ ഈ രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഇതേപോലെ ലോക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ അതിൻ്റെ ചുറ്റിനും നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കാൻ പോവാം കേട്ടോ. അപ്പം അതിനു മുമ്പ് നോക്കുക, നമ്മുടെ ആ ബീഡ് ഫിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ കണ്ടോ, ആ ഒരു അടുത്ത പോയിൻ്റ് കൊടുത്തിരിക്കുന്നത് അതിൻ്റെ തൊട്ടടുത്തായിട്ട്. അത് നമുക്ക് ഈ ഒരു ചുറ്റിനും ഉള്ള റൗണ്ട് ബീഡ്സൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്ത് വരുമ്പോഴത്തേക്കിനും നമ്മുടെ അടുത്തുള്ള പോയിൻറ്റുമായിട്ട് ടച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്കന്നേരം ഈ വർക്ക് അങ്ങനെ അടുത്ത് പോകും. അപ്പോൾ നമുക്കത്രയും അടുത്ത് പോവണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം. ഈ ഒരു ബീഡൊന്ന് നമുക്കൊന്ന് ചെയ്ത് കൊടുത്ത് നോക്കാം. അപ്പോൾ ഇതേപോലെ ഒരു 10 ബീഡ്സ് എടുക്കുക. 10ഓ അല്ലെങ്കിൽ 9ഓ എത്രയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് ദാ ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം ഞാനിവിടെ എനിക്കൊരു 2 ബീഡ്സും കൂടെ ആവശ്യം കൂടെ ഉണ്ട്. അപ്പം ഞാൻ 2 ബീഡ്സും കൂടെ എടുത്തിട്ട് അതൊന്ന് നമ്മളിങ്ങനെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ് കണ്ടോ. ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എക്സസ് ആയിട്ട് വരുന്ന ബീഡുണ്ടല്ലോ, നമ്മളിതുപോലെ ഒന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു ആ റൗണ്ട് ഷേപ്പിൽ നമുക്ക് ആ ഒരു ബീഡ്സ് എല്ലാം കൂടെ നമുക്ക് കിട്ടത്തുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യണം, ബാക്കിയുള്ള ബീഡ്സിനെ ഒന്ന് മാറ്റിയിട്ട് നമ്മൾ ആദ്യത്തെ ബീഡ്സിൻ്റെ അകത്തൂടി സൂചി നൂലും ഒന്ന് കയറ്റി കൊടുക്കണം. അപ്പം നമുക്കിതുപോലെ റൗണ്ട് ഷേപ്പിൽ കിട്ടും. അത് നമ്മുടെ ബീഡ്സിൻ്റെ സൈഡ് അകത്തോട്ടാക്കി വെച്ച് കൊടുത്തിട്ട് നമുക്കിനി ഇതിൻ്റെ ചുറ്റിനും ലോക്കിട്ട് അങ്ങോട്ട് കൊടുത്താൽ മതി. അപ്പോൾ ലോക്കിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് പെർഫെക്റ്റായിട്ട് നോർമൽ നീഡിൽ ഇതുപോലുള്ള വർക്കുകൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ബീഡ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഇല്ല ലോക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഈ ബീഡ്സിൻ്റെ ചുറ്റിനുമായിട്ട് കണ്ടോ ഇതുപോലെ കുറച്ച് ബീഡ്സ് സ്പ്രെഡിങ് പോലെ വന്നിട്ടുണ്ട്. അതായത് നാലഞ്ച് സൈഡിലേക്കായിട്ട് ഓരോരോ ബീഡായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിനകത്ത് കാണുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ അതേപോലെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ അവിടെ ഒരു പോയിൻ്റ്, അവിടെ ഒരു പോയിൻ്റ്, അവിടെ ഒരു പോയിൻ്റ്. നമുക്ക് പോയിൻ്റൊന്നും ഇടണമെന്നൊന്നുമില്ല. നമുക്കത് നൂലും സൂചിയും വെച്ചിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഒരു നമുക്കറിയാമല്ലോ അത് എവിടെയൊക്കെ വരണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു അതിനനുസരിച്ചിട്ട് അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കണ്ടോ. ഇതേപോലെ ഓരോരോ ബീഡ്സായിട്ട് നമുക്കങ്ങനെ ഫില്ല് ചെയ്ത് നമുക്കങ്ങനെ കൊടുക്കാം കണ്ടോ. ഇത്രയും ഇത്രയും ഗ്യാപ്പിൽ ഓരോ ബീഡ്സായിട്ടും നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഈസി അല്ലേ? നിങ്ങൾക്ക് ബിഗിനേഴ്സിന് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാവുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു നെക്ക് ഡിസൈൻ തന്നെയാണ് ഇത്. ഇപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ. ഇപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, ഓണമൊക്കെ വരുമ്പോൾ നമുക്ക് ഇതേപോലെ പട്ടുപാവാടയുടെയും അതേപോലെ നമ്മുടെ ഡ്രസ്സിൻ്റെയും ഒക്കെ നെക്കിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് ഇതൊരു സിമ്പിൾ നെക്ക് ഡിസൈനാണ്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഇതേപോലെ നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നോക്കുക, നമ്മൾ അടുത്ത പോയിൻ്റ് എവിടെയാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ നമുക്കിനി അത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വർക്കിനോട് ചേർന്ന് കിടക്കും. അപ്പം ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യും, പോയിൻ്റൊക്കെ ഒന്ന് മാറ്റാൻ പോവാം കേട്ടോ. അപ്പം ഞാൻ ആ ബീഡ്സിൻ്റെ, നമ്മുടെ സെൻറ്റർ ബീഡ്സിൻ്റെ അവിടെ കൊണ്ടുവന്ന് മെഷറിംഗ് ടേപ്പ് വെച്ചിട്ട് ഞാനൊരു 3/4 ഇഞ്ചിൻ്റെയും അര ഇഞ്ചിൻ്റെയും ആ സെൻറ്ററിലായിട്ടുള്ള ലൈൻ ഉണ്ടല്ലോ അവിടെ കൊണ്ടുവന്ന് പോയിൻ്റ് കൊടുക്കുവാണേ. അപ്പം നോക്കി വരുമ്പോൾ നമുക്ക് അര ഇഞ്ച് തന്നെ മതി കേട്ടോ. അര ഇഞ്ചാകുമ്പം നമുക്ക് ഇത്തിരി കൂടെ അടുത്ത് നിന്നോളും. ഞാനിപ്പോൾ ആ 3/4 ഇഞ്ചിൻ്റെയും അര ഇഞ്ചിൻ്റെയും ആ ഒരു സെൻറ്റർ ലൈൻ പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്തു ചെയ്യും, അവിടെ ഞാനിപ്പം നമ്മൾ ചെയ്ത് കൊടുത്ത പോലെ തന്നെ അതങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ അര ഇഞ്ചുള്ള ആ ഒരു ലൈനിൽ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ റൗണ്ട് ബീഡ്സ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം നോക്കാം, നമുക്ക് കണ്ടോ ഇത്രയും കുറച്ച് ഗ്യാപ്പ് നമുക്കവിടെ വന്നിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ അത്രയും ഗ്യാപ്പ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ അര ഇഞ്ച് തന്നെ പോയിൻ്റ് കൊടുത്ത് നിങ്ങൾ ചെയ്യുക കേട്ടോ. ഈ ഓരോന്നോരോന്ന് ചെയ്ത് കൊടുത്തിട്ട് ചെയ്താൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം കൂടെ ആദ്യമേ അങ്ങോട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് പോയിൻ്റ് ആദ്യമേ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആദ്യം ആ ഒരു വർക്ക് ചെയ്ത് കൊടുത്തിട്ട് അടുത്തത് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ബാക്കിയുള്ള ഭാഗം കൂടെ നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിന് ശേഷം അടുത്തത് നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മൾ ആ പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ചിൻ്റെയും 3/4 ഇഞ്ചിൻ്റെയും സെൻറ്ററിലത്തെ ആ ലൈൻസ് ആ പോയിൻ്റ് കൊടുത്തിട്ടുള്ള ഭാഗം നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കണ്ടോ. ഇപ്പം നമുക്ക് അടുത്ത ഭാഗം നമ്മൾ ചെയ്തപ്പം കണ്ടോ ഇത്രയും ഒരു ഗ്യാപ്പ് അവിടെ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ആദ്യമേ നമ്മളൊരു കാലിഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തതല്ലേ. അപ്പോൾ ആ പോയിൻ്റ് അവിടെ ഇങ്ങനെ കിടപ്പുണ്ട്, അത് കുഴപ്പമില്ല, അതൊക്കെ മാറിക്കോളും കേട്ടോ. ഇതേ കണ്ടോ നമ്മൾ അപ്പോൾ ഇനിയിപ്പം നിങ്ങൾക്ക് ഇത്രയും ഗ്യാപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ ആ റേഞ്ചിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ആ ഒരു പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ട് നമ്മളങ്ങ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ് കേട്ടോ. ഇനിയിപ്പോൾ താഴേക്കുള്ള പോർഷനും കൂടെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കണം. താഴേക്കുള്ള ഭാഗത്തിൻ്റെ അളവ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നിങ്ങൾ ഓരോ ലെയറായിട്ട് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴോട്ടുള്ള ഭാഗം ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ആ ബീഡ്സിൻ്റെ സെൻറ്ററിൽ ആ ഒരു മെഷറിംഗ് ടേപ്പ് വെച്ചിട്ട് അര ഇഞ്ച് ചെയ്താൽ മതി കേട്ടോ. അര ഇഞ്ച് അര ഇഞ്ച് നമുക്ക് പോയിൻ്റ് ഇട്ട് കൊടുക്കാം. അര ഇഞ്ച് ആ പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ട് ഭാഗങ്ങൾ നമുക്ക് ഇതേപോലെ തന്നെ വർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ലെയറും നമുക്ക് ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു എന്താ പറയുക, ഈ ഒരു അളവിലാണ് നമ്മൾ ബോർഡർ ലൈൻ വരച്ച് കൊടുത്തിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ബോർഡർ ലൈൻ ഒന്നും വരച്ച് കൊടുക്കരുത് കേട്ടോ. നിങ്ങൾ ബോർഡർ ലൈൻ വരച്ച് കൊടുത്താൽ പാട് അങ്ങനെ ഉണ്ടാവും. കാരണം നമ്മൾ അവിടെ ബീഡ് വർക്കൊന്നും സ്പ്രെഡിങ് പോലെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ നിങ്ങൾക്ക് എത്രയാണോ ഇഞ്ച് വേണ്ടത്, 3 ലെയറെങ്കിൽ 4 ലെയറോ എത്രയാണോ വേണ്ടത് അത്രയും ഭാഗത്തേക്ക് ദാ ഇതേപോലെ ഒരു പോയിൻറ്റ് പോയിൻറ്റ് ഡോട്ട്സ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ താഴത്തെ ഭാഗം കൂടെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ലെയറേ ചെയ്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈൻസാണ്. റഫായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുവാണ്, പഠിപ്പിച്ച് തരുവാണ്. വർക്കൊക്കെ ചെയ്ത് കൊടുക്കേണ്ടവർക്ക് യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും ഉപകാരപ്പെട്ടെന്നും ഞാൻ കരുതുന്നു. അപ്പം നമുക്ക് വീണ്ടും നല്ല വീഡിയോസുമായിട്ട് കാണാം. അപ്പോൾ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. Thank you.